ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നോമ്പ് പതിനാലിലെ വിശേഷങ്ങളാണ് കേട്ടോ. ഇന്ന് ഹോസ്പിറ്റൽ ഡേ ഒക്കെ ആയിരുന്നു. എന്തായാലും നമുക്ക് വീഡിയോ കാണാം. വീഡിയോ കാണുന്നതിനോടൊപ്പം ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അതാ ഞാൻ രാവിലെ നേരത്തെ അത്താഴത്തിന് എണീറ്റിട്ട് ഒരു ഗ്ലാസ് ചൂടുവെള്ളവും കൂടെ തന്നെ കുറച്ച് കട്ട് ഫ്രൂട്ട്സ് കൂടിയാണ് കേട്ടോ കഴിച്ചത്. വേറൊന്നും ഉണ്ടാക്കാനൊന്നും നിന്നില്ല. അപ്പോൾ അതേപോലെ തന്നെ തനിമോള് നേരത്തെ എണീറ്റ് എന്നെ ഒന്നിനും സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ടിപ്പോൾ ഞാനിതാ വൈകുന്നേരം ആയപ്പോൾ ജസ്റ്റ് ഒന്ന് എല്ലാവിടെയും ഒന്ന് തുടച്ചിട്ടിട്ട് അടുക്കളയൊക്കെ ഒന്ന് തുടച്ചതിന് ശേഷം ഞാൻ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പോവുകയാണ്. ഇനിയിപ്പോൾ വൈകുന്നേരത്തിനുള്ള ഫുഡൊക്കെ ഉണ്ടാക്കണം. പിന്നെ ഉച്ചയ്ക്ക് ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കുട്ടികൾക്ക് എപ്പോഴും പോലെ തലേ ദിവസത്തെ ഉണ്ടായിരുന്നു, അത് വെച്ചിട്ട് ഉച്ചയ്ക്ക് അഡ്ജസ്റ്റ് ചെയ്തു. അങ്ങനെ ഇനിയിപ്പോൾ സാമ്പാറാണ് ഞാൻ ഇന്ന് വെക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ചോറിനാണെങ്കിൽ അതിനുമായി. പിന്നെ ഞാൻ ഇഡ്ഡലിയാണ് ഉണ്ടാക്കുന്നത്. ഇഡലി ഉണ്ടാക്കുമ്പോൾ ഇഡലിക്കും സാമ്പാർ മതിയല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ സാമ്പാർ വെക്കുകയാണ്. പിന്നെ ഇന്ന് തനിമോൾക്ക് തീരെ വയ്യ, അവൾ നല്ല ചുമക്കുന്നുണ്ട്. ചുമ അപ്പോൾ എന്തായാലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട അവസ്ഥയാണ്. മരുന്നൊക്കെ കൊടുത്തു നോക്കി, അപ്പോൾ കുറവില്ല. അപ്പോൾ എന്തായാലും ഹോസ്പിറ്റലിലൊന്ന് കൊണ്ടുപോയി നോക്കാമെന്ന് കരുതിയിട്ടാണ്. പിന്നെ ഞാൻ വേഗം പണികൾ തീർക്കുകയാണ് കേട്ടോ. അപ്പോൾ നോമ്പൊക്കെ തുറന്ന് കഴിഞ്ഞിട്ട് പോകണം എന്നുള്ള തീരുമാനത്തിലാണ്. അപ്പോൾ ഞാനിതാ പരിപ്പൊക്കെ അടുപ്പത്തേക്ക് ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ കഷ്ണങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ കുമ്പളങ്ങയും അതുപോലെ മുരിങ്ങക്കായി, പിന്നെ കുറച്ച് വെണ്ടയ്ക്ക, കത്തിരിക്കായി, പിന്നെ ക്യാരറ്റ്, ഒരു ഉരുളക്കിഴങ്ങും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ക്യാരറ്റ് ഒന്ന് തൊലി കളഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ മുരിങ്ങക്കായ ഇതാ അതിൻ്റെ തൊലി കൂടി ഒന്ന് കളഞ്ഞിട്ട് റെഡിയാക്കി വെക്കുന്നുണ്ട്. പിന്നെ തനിമോൾക്ക് ഞാൻ ഗവൺമെൻറ് കിട്ടുന്ന ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുന്ന ചുമയുടെ മരുന്നില്ലേ, സാൽബിറ്റാമോൾ, അതൊക്കെ കൊടുത്തു നോക്കി കേട്ടോ. പക്ഷേ എന്തോ എന്താണെന്നറിയില്ല, കഫക്കെട്ട് കൂടിയത് കൊണ്ടാണ് തോന്നുന്നു നല്ല ചുമയുണ്ട് കേട്ടോ. പിന്നെ ഉറങ്ങിയിട്ടുമില്ല, കുറച്ച് ദിവസങ്ങളായിട്ട് അവൾക്ക് ഉറക്കേ ഇല്ല. മരുന്ന് ഈ ചുമയും അതുപോലെ ഈ ജലദോഷവും ഒക്കെ ഉള്ളത് കാരണം കൊണ്ടാണ് തോന്നുന്നു. എനിക്കും ഇതേ കുറേ ദിവസമായി ഞാനും ഉറങ്ങിയിട്ടില്ല. അപ്പോൾ എന്തായാലും എന്താ ഈ നോമ്പൊക്കെ തുറന്ന് കഴിഞ്ഞിട്ട് പോവാന്നുള്ള തീരുമാനത്തിൽ നിൽക്കുകയാണ്. അങ്ങനെ കഷ്ണങ്ങളൊക്കെ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ പൊടികളൊക്കെ ഇട്ടിട്ട് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒരു വിസിലൊന്ന് അടിച്ചിട്ടൊന്ന് ചെറുതായി ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതാ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് കുക്കർ അടച്ചിട്ട് ഇനിയിപ്പോൾ ഒരു വിസിൽ വരെ ഒന്ന് വേവിച്ച് കൊടുക്കുകയാണ്. അങ്ങനെ അത് ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അടുത്ത അടുപ്പിൽ ഞാനിതാ വെണ്ടയ്ക്കൊന്ന് ജസ്റ്റ് എണ്ണയിലൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ വറുത്ത് വെച്ചു. അതിനുശേഷം ദാ ഇവിടെ ഞാൻ പച്ചക്കറി കട്ട് ചെയ്തിട്ട് അങ്ങനെ ഇട്ടിട്ട് വേഗം അടുപ്പത്തോട്ട് കുക്കർ വെക്കാനായിട്ട് പോയതാണ്. അപ്പോഴാ ഇത് വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് എടുക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ ഒന്ന് ജസ്റ്റ് തുടച്ചെടുത്തു. ഇനിയിപ്പോൾ ദാ മാവൊന്ന് കലക്കി വെക്കുന്നുണ്ട്, ഇഡലിക്കുള്ള മാവ്.
അപ്പം ഞാനെപ്പോഴും എനിക്ക് പറ്റുന്ന അബദ്ധം എന്താണെന്നറിയോ, ഇഡലി ഉണ്ടാക്കുന്ന സമയത്ത് ഈ മാവിൽ വെള്ളം ഒഴിക്കും. അത് കുറച്ച് കൂടുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു എപ്പോഴും കട്ടിയിലാണ് കേട്ടോ ആവല്. അപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും ഒന്ന് അതേപോലെ തന്നെ വെള്ളം ഒഴിക്കാതെ ഉപ്പിട്ടിട്ട് കലക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇനി നാരങ്ങ വെള്ളം ഒന്ന് കലക്കിയെടുക്കുന്നുണ്ട്. അപ്പം ഉമ്മാക്കുള്ള വെള്ളവും എനിക്കുള്ള വെള്ളവും രണ്ടും സെപ്പറേറ്റ് ആക്കി കലക്കി ഇതാ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് ഞാൻ നാരങ്ങ വെള്ളത്തിൽ കുറച്ച് മധുരമിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്നറിയോ, ഞാൻ എപ്പോഴും ഉപ്പിട്ടിട്ടിട്ടേ കുറേ ആയി മധുരം ഒന്ന് കുടിച്ചിട്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് മധുരവും ഉപ്പും കൂടി ഇട്ടിട്ട് എങ്ങനെ ടേസ്റ്റ് ഉണ്ടാവും എന്ന് നോക്കാമെന്ന് കരുതിയിട്ട് ഇന്നങ്ങനെ ചെയ്തിരിക്കുകയാണ്. പിന്നെ ഇതാ കുറച്ച് തണ്ണിമത്തനുണ്ട്, തണ്ണിമത്തൻ മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ബാഗ് കൊടുക്കാൻ സമയത്ത് ഇതാ ഞങ്ങളെല്ലാവരും നോമ്പ് തുറക്കാനായിട്ടിരുന്നു. അപ്പോൾ ഞാനിതാ നോമ്പ് തുറക്കുകയാണ് കേട്ടോ. പിന്നെ തനുമോള് എൻ്റെ കൂടെ വന്ന് ഇരുന്നിട്ടുണ്ട്. അവൾക്കൊന്നും വേണ്ട, എപ്പോഴും എല്ലാം വാരി കയ്യിൽ വെക്കുന്ന ആളാണ്. പക്ഷെ ഇന്നൊന്നും വേണ്ടായിരുന്നു കേട്ടോ. വെള്ളവും കുടിക്കുന്നില്ല, കട്ട് ഫ്രൂട്ട്സും വേണ്ട, ഈത്തപ്പ തണ്ണിമത്തനും വേണ്ട. അതായിരുന്നു അവളുടെ അവസ്ഥ. വെറുതെ ഇരുന്ന് കരയുന്ന ഒരു ദിവസമായിരുന്നു ഇന്ന്. അങ്ങനെ ഞാൻ വെള്ളമൊക്കെ കുടിച്ചു. പിന്നെ എൻ്റെ പഞ്ചസാരയും ഉപ്പും കൂടി ഇട്ട വെള്ളമായതുകൊണ്ട് ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ, ഒട്ടും ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. എങ്ങനെയൊക്കെയോ കണ്ണ് ചിമ്മി കുടിച്ചു എന്നുള്ളൂ. ദാഹത്തിൻ്റെ ഊക്കുകൊണ്ട് ഞാൻ അങ്ങനെ ഇരുന്ന് അത് ഫുള്ളിരുന്ന് കുടിച്ചു കേട്ടോ. പിന്നെ തനിമോൾ ഇരുന്ന് കരയുന്നുണ്ട്, വെള്ളം ചോദിച്ചിട്ട് കരയുന്നുണ്ട്. പക്ഷെ വെള്ളം അവൾ കുടിക്കുന്നില്ല. റയമോള് തനിമോളുടെ കൂടെ ചെയറിലിരുന്നതിന് നല്ലൊരു കടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ തനിമോള്. റയമോള് നല്ല കരച്ചിലായിരുന്നു, കുറേ നേരം നിന്ന് കരഞ്ഞ് വേദനിച്ചിട്ട്. പിന്നെ ഒരുപാട് പല്ലൊന്നും താന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, ജസ്റ്റ് ഒന്ന് കടിച്ചിട്ടേ ഉള്ളൂ. പക്ഷെ അവളതിനെ വലിയ രീതിയിലെടുത്തിട്ട് വേദനിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സീനായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതാ റയമോളുടെ പരാതിയും പരിഭവമൊക്കെ കഴിഞ്ഞു, രണ്ടുപേരും കൂട്ടായി. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കളി കളിയായി, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ.
ഞാൻ കാട്ടിൽ ഭഗവാനി സാധിക്കും.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാനിതാ ഇഡലി കഴിക്കാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. കുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ രണ്ട് ഇഡ്ഡലി എടുത്തിട്ട് കുറച്ച് സാമ്പാർ ഒഴിച്ച് കഴിക്കുകയാണ്. പിന്നെ ഇന്നത്തെ വെയിറ്റ് നോക്കാം എന്നുള്ള ഒരു ഇതിലൊക്കെയാണ് കേട്ടോ പോകുന്നത്. ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ രണ്ടുണ്ട് കാര്യം, ഒന്ന് എൻ്റെ വെയിറ്റ് നോക്കാം, പിന്നെ തനുവിനെയും കാണിക്കാം. ഞാൻ കുറേ ആയി എൻ്റെ വെയിറ്റ് ഒന്ന് നോക്കണം എന്നൊക്കെ കരുതിയിട്ട് അപ്പോൾ നോക്കാനുള്ള ചാൻസ് ഇതുവരെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
അപ്പോൾ ദാ തനിമോള് ചായ വേണമെന്നും പറഞ്ഞിട്ട് കരയുന്ന സീനാണ് കേട്ടോ. കുറേ നേരം നിന്ന് ചോദിക്കാൻ തുടങ്ങിയിട്ട്. അപ്പം ഞാൻ ചായ എടുത്ത് കൊടുക്കാനായിട്ട് കിച്ചണിലോട്ടൊന്ന് വന്നതാണ്. പാവം തീരെ വയ്യ കേട്ടോ, മുഖം കണ്ടാൽ തന്നെ അറിയാം നല്ല ക്ഷീണമുണ്ട്. ചുമച്ച് ചുമച്ച് തീരെ വയ്യാതെ നിൽക്കുകയാണ് കേട്ടോ. നിൽക്കാനും വയ്യ, ഇരിക്കാനും വയ്യ, കിടക്കാനും വയ്യ. എന്ത് ചെയ്യുകയാണെങ്കിലും ചുമച്ച് ചുമച്ച് ചുമച്ചിട്ട് ഒന്നിനും സാധിക്കുന്നില്ല. എന്തെങ്കിലും കുടിച്ചാലും ചുമയ്ക്കുന്ന കാരണം കൊണ്ട് അതും ഛർദ്ദിക്കുന്നൊരവസ്ഥയാണ്. അതുപോലെ മരുന്ന് കൊടുത്താലും അങ്ങനെ തന്നെയാണ്, ചുമച്ച് അങ്ങനെ അതും തുപ്പിക്കളയും. അങ്ങനെ ഇതാ അവൾ ചായ കളയുന്നത് കൊണ്ട് ഞാൻ അടിയിലൊരു തുള്ളി ചായ മാത്രമേ കൊടുത്തുള്ളൂ കേട്ടോ. ചില സമയത്ത് അവൾ ചായ വാങ്ങിയിട്ട് അങ്ങനെ ബേസനിലോട്ട് ഒഴിക്കുകയാണ് ചെയ്യൽ. അപ്പോൾ ഞാൻ കുറച്ച് ചായ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ചായയും കുടിക്കാൻ തോന്നുന്നൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് വെറുതെ ചോദിച്ചു എന്നേ ഉള്ളൂ. കൈ കൊടുത്തിട്ട് നിന്ന് കരയുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളൊരു പത്തര ആയ സമയത്ത് ഹോസ്പിറ്റലിലോട്ട് പോയി. തിരിച്ചെത്തുമ്പോൾ പന്ത്രണ്ട് മണിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ വന്നപ്പോൾ കറണ്ട് ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് കറണ്ട് വന്നപ്പോൾ ഞാനിതാ മീൻ പൊരിക്കാനായിട്ട് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ തനിമോളെ ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് കുഴപ്പമൊന്നുമില്ല, കഫക്കെട്ടിൻ്റെയാണ്. അപ്പോൾ ഒന്ന് നെബുലൈസേഷൻ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അത് ചെയ്തു. പിന്നെ മേലൊന്ന് തുടച്ചു കൊടുത്ത് അങ്ങനെ ഒരു ഇരുപത് മിനിറ്റ് ഇരുന്ന് പിന്നെയും കാണിച്ചിട്ട് ഞങ്ങൾ വന്നു കേട്ടോ. അപ്പോൾ മരുന്നൊക്കെ തന്ന് കുഴപ്പമൊന്നുമില്ല. അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ തനിമോള് നല്ല ജസ്റ്റ് കട്ടുമ്പോൾ വന്ന് കടന്നേ ഉള്ളൂ, അങ്ങനെ ഉറങ്ങിപ്പോയി അവൾ. പിന്നെ ഞാൻ എൻ്റെ വെയിറ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു. എൻ്റെ വെയിറ്റ് അമ്പത്തഞ്ചിൽ നിന്നും അമ്പതായിട്ടുണ്ട് കേട്ടോ. അഞ്ച് കിലോ എനിക്ക് ലോസായി കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഞാൻ ഭയങ്കര ഹാപ്പിയാണ് എൻ്റെ വെയിറ്റ് കുറഞ്ഞതിൽ. ഞാൻ ഒരുപാട് ഹാപ്പിയാണ് കേട്ടോ. എന്തായാലും ഞാൻ ചെയ്തതിനുള്ള റിസൾട്ട് എനിക്ക് കിട്ടിയല്ലോ എന്ന് ഉള്ളൊരു സന്തോഷമുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.